അപ്പോൾ ഗൈസ്, ഓണം പ്രമാണിച്ച് നമ്മളിവിടെ മൊത്തം വൃത്തിയാക്കുകയാണ്. വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഇതൊക്കെ തെച്ച് പോട്ടെ, അതൊന്നും വെട്ടിക്കളയല്ല, ഇത് മൊന്തല്ല. അപ്പോൾ വീട്ടിലോട്ട് നമ്മൾ ഉള്ളിലേക്ക് കടക്കുന്നൊരു സീൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ മൊത്തം വൃത്തിയാക്കും കേട്ടോ നമ്മൾ. ഏ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, ഇതൊക്കെ മൊത്തത്തിൽ ഇവിടെ വൃത്തിയാക്കാനുള്ളതാണ്. നമ്മുടെ സുഹൃത്തിനെ സഹായിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇത് മുകളിൽ വൃത്തിയാക്കാണ്. ഇതൊരു റൂം വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടുള്ളൂ നമ്മൾ. മൊത്തത്തിൽ മാറാലൊക്കെ പിടിച്ചെടുക്കുന്നുണ്ട്. ഇത് എൻ്റെ റൂമാണേ. ഇവിടെ ഇതിൻ്റെ മുകളിലൊക്കെ നമുക്ക് വൃത്തിയാക്കണം മൊത്തത്തിൽ എല്ലാ ഭാഗങ്ങളും. ചെതലൊക്കെ കയറിയിട്ടുണ്ട് കണ്ടോ, കണ്ടോ ചെതൽ കയറിയതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വൃത്തിയാക്കണം. അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മൊത്തത്തിൽ ഇങ്ങോട്ട് നമ്മൾ പറക്കി കൊടന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. മൊത്തം കണ്ടോ. ഇനി അടുക്കള, അടുക്കളൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ, വലിയ അലമ്പില്ല. പിന്നെ പുറത്ത് ഈ ബക്കറ്റിലൊക്കെ നമ്മൾ വെള്ളം നിറച്ചേക്കണം. ഇത് പെരയുടെ നാല് പുറമുള്ള ഭാഗമാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഇവിടെ വൃത്തിയാക്കിയിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ നമ്മളിവിടെ കാണിക്കും. ഓക്കെ, അടുക്കള.